ഒക്കെ നമുക്കറിയാം, പെരിന്തൽമണ്ണ അവിടെ റോഡ് വളരെ ഇതാണ്. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ വേണം. ഞാനൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് വണ്ടി അങ്ങനെ വിട്ടു. പലരും ആംഗ്യം കാണിച്ചു, പലരും വഴക്ക് പറഞ്ഞ് തെറിയടിച്ച് എങ്ങോട്ടാണെന്ന് ചോദിച്ചുകൊണ്ട് നിന്ന് കയ്യൊക്കെ കൂപ്പി ഇങ്ങനെ കയറി പോകും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ജീവിക്കുന്നത് ഈ ലോകത്ത് പ്രകൃതി ഓരോ വർഷവും ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ നമ്മളെ പലതും ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ പത്രമാധ്യമങ്ങളും ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങളെല്ലാം ഓരോ സ്നേഹത്തിന്റെ കഥകള്, മനുഷ്യബന്ധങ്ങളുടെ കഥകള്, മത സ്നേഹത്തിന്റെ കഥകള്, ഇങ്ങനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൊറോണയും നിപ്പയും അതുപോലെ ഇവിടുത്തെ പ്രകൃതി ദുരന്തങ്ങളെല്ലാം നമുക്ക് തരുന്നത് ഓരോ അനുഭവങ്ങളാണ്. ഇപ്പൊ രണ്ടു ദിവസം മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജ് നിങ്ങൾ വാർത്ത വായിച്ചു. അനിയ നീ എവിടെയും ചോദിച്ചുകൊണ്ട് രണ്ട് സഹോദരങ്ങൾ ചൂരൽമലയുടെ ഒരു പൊതു മശാനത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം. അവരുടെ കയ്യിലിരിക്കുന്ന ഡി എൻ എ ടെസ്റ്റിന്റെ സാമ്പിളിന്റെ നമ്പറാണ്. അങ്ങനെ വെളുത്ത ആ മിസാൻ കല്ലിൽ എഴുതി വെച്ചിരിക്കുന്ന ഡി എൻ എയുടെ നമ്പറുകൾ നോക്കി ഹരിദാസ് എന്ന് പറയുന്ന സഹോദരന് വേണ്ടി അലയുന്ന രണ്ട് സഹോദരങ്ങൾ. ആ മണ്ണിനടിയിൽ കിടക്കുന്ന പലർക്കും ഊരില്ല, പേരില്ല, ശരിയായ വിലാസമില്ല. ഡി എൻ എയുടെ നമ്പറുകളും എല്ലാം ഗ്രൂപ്പ് മാച്ച് ചെയ്താൽ മാത്രമാണ് അവരിന്നതാ തിട്ടപ്പെടുത്തുക. ഇത് നമുക്ക് സമൂഹത്തിന് കൊടുക്കുന്ന വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്, വലിയൊരു നോവാണ്. ഒരുപക്ഷെ ആ ചൂരൽമലയുടെ വേദനകളും സങ്കടങ്ങളും എല്ലാം പുതിയൊരു വിഷയം സമൂഹം ഏറ്റെടുത്തപ്പോ അതങ്ങ് മറന്നു പോവാണ്. ആ പുതിയ കഥയുടെ പിന്നിലാണ് ഇന്ന് ഇന്നും ഇന്നലകളിലും ആ മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. തീർച്ചയായിട്ടും സമൂഹത്തിലെ ഓരോ ദുരന്തവും മലയാളി വെറുതെ നോക്കി നിൽക്കില്ല. ഞാൻ ജനിച്ചത് കോട്ടയം ജില്ലയാണ്, പക്ഷെ കർമ്മമാണ് മലപ്പുറം ജില്ലയിൽ. അതുകൊണ്ട് എവിടെ എനിക്ക് വിളിച്ചു പറയാൻ പറ്റും, ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ കർമ്മം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ എപ്പോഴും കാണാറുണ്ട്, മലപ്പുറത്ത് മാത്രം കാണുന്നൊരു പ്രത്യേകതയാണ്. നിങ്ങൾ വെറുതെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ മുന്നിൽ ഒരു മോട്ടോർ സൈക്കിൾ പോകുന്നുണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവ് ഉണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങളൊന്ന് ഓണടിച്ചാൽ മതി. ആ ഭർത്താവ് തിരിഞ്ഞിട്ട് ഭാര്യയോട് എന്തെങ്കിലുമൊക്കെ പറയുന്നത് കാണാൻ പറ്റും. പറയുന്നത് വേറൊന്നുമല്ല, എടീ നിന്റെ ചുരിദാർ ശരിയാക്കി വെക്ക്, നിന്റെ ഷാളും ശരിയാക്കി വെക്ക്. അത് പറയാൻ ഓണടിക്കുന്ന ആ മനുഷ്യനറിയാം. കാരണം മലപ്പുറം ജില്ല അങ്ങനെയാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ അമ്മമാര് സഹോദരിമാരുടെ സാരിയുടെ ചുരിദാറിന്റെ ഷാളൊന്ന് തൂങ്ങിക്കിടന്നാൽ, മോട്ടോർ സൈക്കിൾ സ്റ്റാൻഡ് ഒന്ന് തട്ടാതിരുന്നാൽ, നമ്മൾ പുറകെ വണ്ടി തിരിച്ച് പുറകെ പോയി ആ സ്റ്റാൻഡ് തട്ടെന്ന് പറയുന്നവരാണ് ഈ മണ്ണിലെ കുറേ നല്ല മനുഷ്യർ. അതേപോലെ ആയിരത്തി എണ്ണൂറ് പരം വരുന്ന മനുഷ്യന്റെ ഹൃദയം മാറ്റിവെക്കാൻ ബക്കറ്റിൽ പിരിവ് നടത്തി ആ മനുഷ്യന്റെ ഹൃദയങ്ങളെല്ലാം ആന്തരിക അവയവങ്ങൾ മാറ്റിവെക്കാൻ കൂട്ടുനിന്ന ഒരു വലിയ ജനസമൂഹം തിങ്ങിപ്പാർക്കുന്ന സ്നേഹസമ്പന്നരുടെ പറുദീസയാണ് ഈ മലപ്പുറത്തിന്റെ മണ്ണ്. ആ മലപ്പുറത്തിന്റെ നാമം തന്നെയാണ് കേൾട്ടൻ എന്ന് പറയുന്ന നാമത്തിൽ നിങ്ങൾ വാഴ്ത്തപ്പെടുന്നത്. കേവലം അതൊരു ദേശത്ത് മാത്രമല്ല, എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട് മറ്റു യൂറോപ്പിലും അതുപോലെ തന്നെ കാനഡയും അടങ്ങുന്ന ഒരുപാട് രാജ്യങ്ങളിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്, സുഹൃത്ത് ബന്ധങ്ങൾ. അവിടെ ഒരുപാട് മലയാളി സമൂഹങ്ങൾ നിങ്ങളുടെ വീഡിയോകളൊക്കെ കണ്ട് കേൾട്ടൻകാര് കിടുവ എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അതൊക്കെ വേണ്ടി കേൾട്ടൻ ഒരു കിടുവല്ലേ തീർച്ചയായിട്ടും. അപ്പോ ഞാനും നിങ്ങളുടെ കൂടെ ചേർന്നപ്പോ എനിക്ക് കിട്ടിയ സന്തോഷങ്ങൾ, കുറെ കുത്തുവാക്കുകൾ കിട്ടിയിട്ടുണ്ട്.
നിയമ സംവിധാനത്തിൽ ഒരു നിയമപാലകൻ അവരോട് ചാരി നിന്നുകൊണ്ട് ഇവനാര് എന്നൊക്കെ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അവരെ സരസമായി അവരുടെ കൂടെ നിന്ന് അവരെ ആ ശത്രുപക്ഷം മിത്രപക്ഷത്തേക്ക് ഞാൻ ആക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ സ- എതിർ സംസാരമല്ലോ വലുത്. ഞാൻ പറഞ്ഞു, അവർ ചെയ്ത കാരുണ്യം കാണാമെങ്കിൽ അവരോടൊപ്പം കൂടിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവരാ രീതികളും ഭാവങ്ങളെല്ലാം അവർ കേവലം ഇത്തരത്തിൽ ഭാവങ്ങളൊക്കെയാണ്. ആ സംഭവം നടക്കുന്നതെന്ന് മ- മലപ്പുറം നമ്മുടെ നടക്കുന്നത് ആരെന്റെ അടുത്ത് വന്ന് പറഞ്ഞ എന്റെ വണ്ടി പിടിച്ചത് കഴിച്ചിലാക്കണം പറഞ്ഞായിരുന്നു. ഈ പരിപാടിക്ക് വരുമ്പോ അന്ന് ഫോട്ടോ എടുത്തു. അപ്പൊ എന്നോട് പറഞ്ഞു, ആ ഫോട്ടോ ഞാൻ സ്റ്റേഷൻ ചെന്നപ്പോൾ ഫോട്ടോ ഇരിക്കുന്നുണ്ട് അവിടെ ഇങ്ങനെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല കേൾട്ടങ്കാരാ പറഞ്ഞ് ഒഴിവാക്കിയെന്ന് പറഞ്ഞു അന്ന് തന്നെ. അപ്പോ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ്, നിയമത്തിൽ നമ്മൾ വിധേയപ്പെടണം. നിയമ സംവിധാനങ്ങൾ ചില ഓഫീസർമാരൊക്കെ നിങ്ങളോടൊക്കെ സംസാരിക്കും, ഒരുപക്ഷെ അവര് ഈ കാര്യങ്ങളൊന്നും നിങ്ങളെക്കുറിച്ച് അറിഞ്ഞെന്ന് വരില്ല. നിങ്ങൾ ചെയ്ത കാരുണ്യങ്ങളും നിങ്ങൾ ചൂരൽമലയിൽ പോയതും ഈ പറയുന്ന ഓഫ് റോഡ്സ് ആളുകൾ നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും ഒരുപക്ഷെ അവർ അറിഞ്ഞെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് വല്ല അപമര്യാദ പെരുമാറുകയൊക്കെ ആണെങ്കിൽ തന്നെ സദയം നിങ്ങളും ക്ഷമിക്കുക, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുക. കാരണം നമ്മുടെ ക്ഷമയാണ് ഏറ്റവും വലുത്. കാരണം ഈ വണ്ടി കാണുമ്പോൾ ചിലർക്കൊക്കെ വല്ലാത്തൊരു അസ്വാഭാവികമൊക്കെ തോന്നും. ചിലപ്പോൾ ഇത്ര വലിയ ഫാഷനുള്ള വണ്ടി, നല്ല കുറെ പൈസയൊക്കെ മുടക്കി ആഹാ ഇവനാരിങ്ങനെയൊക്കെ നടക്കാൻ എന്ന് തോന്നലൊക്കെ വരും, സ്വാഭാവികമാണ്. പക്ഷേ അതിനകത്തൊക്കെ നിങ്ങളുടെ മനസ്സിനകത്ത് വലിയ കാരുണ്യവും കൃപയും അനുകമ്പയൊക്കെ ഉണ്ട് എന്നുള്ളത് മനുഷ്യന്മാരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങളെല്ലാം ഏറ്റവും നല്ലവരാണ് ഈ ഈ വാഹനം ഓടിക്കുന്നവരെന്നാണ് ഞാൻ പറയാറുള്ളത്. കാരണം ഇന്നലെ ഞാൻ ക്ലാസ്സിൽ പങ്കെടുത്തോണ്ട് സംസാരിച്ചപ്പോൾ ഞാൻ എനിക്ക് ഏറെ എന്നെ വേദനിപ്പിച്ചൊരു കാര്യമാണ്. കാരണം ആ കലാലയത്തിലെ ആ, അതിന്റെ പ്രധാന അധ്യാപകൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അവന്റെ രൂപം ഭാവം നോക്ക് സാറേ, അവന്റെ മുടിയും അവന്റെ താടിയും അവന്റെ കയ്യിലെ വേഷമൊക്കെ നോക്ക്, ഇതാണ് മനുഷ്യന്റെ കോലം എന്ന് ചോദിച്ചത്. ഇതാണ് മനുഷ്യന്റെ കോലം, അത് ഇവിടെ പറ്റൂലെന്നാ പറഞ്ഞത്. ഇതെല്ലാം കഴിഞ്ഞ് ആ ചെറുപ്പക്കാരൻ, ഞാൻ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല, എന്ന് വെച്ചാൽ മീഡിയാസ് ഒക്കെ ഉള്ളതുകൊണ്ട്, ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ചെറുപ്പക്കാരൻ അടുത്ത് കൊണ്ട് പറഞ്ഞു, സാറേ ഞാൻ പന്ത്രണ്ട് ദിവസം ചൂരൽമലയിലായിരുന്നു, ഞാൻ നാല് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇപ്പോഴും എനിക്ക് ആ വേദന മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാനത് ചേർത്ത് പിടിച്ചു, കുറെ കാര്യം അവനോട് ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ആ മാഷക്ക് ഞാനൊരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു, ഞാൻ എന്റെ വാട്സപ്പിനകത്തുനിന്ന്. ആ മെസ്സേജ് കേട്ടിട്ട് സാറ് കുറെ കരയുന്ന ചിഹ്നങ്ങൾ അയച്ച് ഇങ്ങനെ തമ്പിട്ട് എനിക്ക് തിരിച്ചങ്ങോട്ട് അയച്ചു. അപ്പൊ എനിക്കിങ്ങനെ പറയാനുള്ളത്, ഭാവമോ രൂപമോ ഒന്നും കണ്ടിട്ടല്ല മനുഷ്യനെ നമ്മൾ തീരുമാനപ്പെടുത്തുക. നമ്മൾ ഒരു മനുഷ്യനെ അങ്ങോട്ട് തീരുമാനിച്ചാൽ നമ്മളൊരു വസ്തുവിനെ പോലും നമുക്ക് മുൻവിധിയിലെടുക്കാൻ പറ്റൂല, എല്ലാം തെറ്റിപ്പോവും. It's better not be prejudice against anyone or anything will go wrong. ഒരു വസ്തുവിനോ ഒരു വ്യക്തിക്കോ നമ്മൾ വിലയിടാൻ പറ്റൂല. കഴിഞ്ഞ രണ്ടായിരത്തി കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, അത് പറഞ്ഞുകൊണ്ട് നിർത്താം. പ്രളയം ചെന്നൈയില് അങ്ങനെ വെള്ളമെല്ലാം ഇങ്ങനെ പൊങ്ങിക്കിടന്നപ്പോ റോയിട്ടേഴ്സിന്റെ പത്രപ്പത്തിന്റെ ഫോട്ടോയിൽ പതിഞ്ഞ ഒരു ചിത്രമാണ്. ഒരു ബാറ് പൊട്ടിയ ചെരുപ്പാണ് കഥാപാത്രം. ആ ബാറ് പൊട്ടിയ ചെരുപ്പിന് മുകളിൽ രണ്ട് കോഴിക്കുട്ടി ഇരിക്കുന്നുണ്ട്. ആ കോഴിക്കുട്ടി നനഞ്ഞൊട്ടിയ ചിറകുമായിട്ട് ഇങ്ങനെ കരയുകയാണ്. ചെരുപ്പ് ഇങ്ങനെ വെള്ളത്തിന് മുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ബാറ് പൊട്ടിയിട്ടുണ്ട്, ചെരുപ്പ് തേഞ്ഞിട്ടുണ്ട്. ആ ചെരുപ്പിന് മുകളിൽ രണ്ട് കോഴിക്കുഞ്ഞിരിക്കുന്നുണ്ട്. ആ ചെരുപ്പിന് നാവുണ്ടായിരുന്നെങ്കിൽ ചെരുപ്പ് വിളിച്ചു പറയും, അല്ലയോ കോഴിക്കുഞ്ഞെ, നീ ഇങ്ങനെ കിടന്ന് കരയണ്ട, അവിടെ ഇരുന്നു.
ഏതെങ്കിലും തുരുത്തിലെത്തുമ്പോ ഞാൻ തീരമണയാം, നീ അവിടെ ചാടി പൊയ്ക്കോ. നിനക്ക് കൊത്തിപ്പറക്കാൻ ആ തുരുത്തിൽ എന്തെങ്കിലും ധാന്യമണികൾ ഉണ്ടാവും. നീ എനിക്കൊരു നന്ദിയും പറയണ്ട. ഞാൻ പാഴ്വസ്തുവായ ചെരുപ്പല്ലേ, എനിക്ക് വലിയ പേരും പദവിയൊന്നുമില്ല, ഞാനൊരു പാഴ്വസ്തുവാണ്. നോക്കൂ, ഒരു കാലഘട്ടത്തിൽ ഒരു യജമാനൻ തന്റെ കാലിനടിയിൽ പാതുകമായി ഉപയോഗിച്ച് ചെരുപ്പ് ബാറ് പൊട്ടി തേഞ്ഞപ്പോ വലിച്ചെറിഞ്ഞപ്പോ മുള്ളിക്കാ മുൾ പടപ്പിൽ വീണത്. അങ്ങനെ വെള്ളത്തിനോടൊപ്പം ഇങ്ങനെ ഒഴുകി വന്നപ്പോൾ ആ രണ്ട് കോഴിക്കുഞ്ഞ് അതിന്റെ മുതുകിൽ കയറി യാത്ര ചെയ്യാം. അപ്പം പാഴ്വസ്തുവായ ഒരു ചെരുപ്പിന് പോലും രണ്ട് കോഴിക്കുഞ്ഞിന് ജീവൻ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പം ആ പാഴ്വസ്തുവിനെ കണ്ട് നമുക്ക് വിലയിരുത്താൻ പറ്റൂല. അത് തന്നെയാണ് ഓത്യാസ് പറയുന്നത്, better not be prejudice against anyone or anything will go wrong. ഒരു വസ്തുവിനും ഒരു വ്യക്തിക്കും മനുഷ്യൻ വിലയിടാൻ പാടില്ല, തെറ്റിപ്പോവും. അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ വിലയിടാത്ത, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു സാഹചര്യത്തിലൂടെ, സാമൂഹിക വ്യവസ്ഥയിലൂടെ എനിക്കും നിങ്ങൾക്കും സഞ്ചരിക്കാൻ സാധിക്കട്ടെ. ഇനിയൊരു ദുരന്തം നമ്മുടെ ഭൂമുഖത്ത് ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അതെല്ലാം നമ്മുടെ പ്രാർത്ഥനകളിലാണ്. പക്ഷേ ഓരോ കാലഘട്ടത്തിലും പ്രകൃതി ഓരോ ദുരന്തങ്ങൾ മാനവത്തിന് സമ്മാനിച്ചുകൊണ്ട് ചില അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കും. എത്രയോ ലാത്തൂരിലും പെരുമ്പത്തൂരിലും അതുപോലെ തന്നെ നമ്മളെ പെരുമൺ തീവണ്ടി ദുരന്തവും അതുപോലെ കടലണ്ടിയിലും അതുപോലെ എയർക്രാഫ്റ്റ് നടന്ന കൊണ്ടോട്ടിയിലും അതുപോലെ ചൂരൽമലയിലും പുത്തുമലയിലും അങ്ങ് നമ്മുടെ മുണ്ടക്കൈയിലും എല്ലാം നടന്നതൊക്കെ നമ്മളെയൊക്കെ ഏറ്റവും വേദനിപ്പിച്ച ഓരോ നിമിഷങ്ങളാണ്. ഇന്നും നമുക്കറിയാം, പോത്തുകല്ലിൽ നടന്ന ആ ദുരന്തത്തിൽ പതിനൊന്ന് സഹോദരങ്ങൾ മണ്ണിനടിയിലുണ്ട്. ചൂരൽമലയിൽ ഉരുൾപൊട്ടിയപ്പോൾ മുപ്പത്തിരണ്ട് മഹീന്ദ്ര ജീപ്പുകൾ എവിടെയെന്ന് അറിയില്ല, ആറ് ഹെവി ലോറികൾ എവിടെയെന്ന് അറിയില്ല, ഒരു ടൂറിസ്റ്റ് ബസ് എവിടെയെന്ന് അറിയില്ല. എത്രയോ വീടുകളും എത്രയോ പാത്രങ്ങളും എത്ര എത്ര സ്വപ്നങ്ങളും എല്ലാം ഇല്ല നമ്മുടെ എല്ലാം മണ്ണിനടിയിലാണ്. അപ്പൊ അതുകൊണ്ട് ഇത് മനുഷ്യന് കൊടുക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. അങ്ങനെ അവിടേക്ക് ഓടിയെത്തിയ ഒരുപാട് നല്ല മനസ്സ് മനസ്സുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് Focus Heroes Bureau of the Year of the two thousand ഫോറിലെ ഒരു അവാർഡ്, അത് വയനാട് ദുരന്ത മേഖലകളിൽ ചാലകശക്തിയായ കേൾട്ടൺ ഓഫ് റോഡ് ക്ലബിന് കൊടുക്കുന്ന കേവലം ഒരു പാരിതോഷികമല്ല, ഈ സ്ഥാപനത്തിന്റെ വലിയ ഒരു കർത്തവ്യമാണ്. ഇതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ ഇതുള്ള ചെറുപ്പക്കാരെ വിളിച്ചു ചേർത്ത് ഒരു വലിയ സമ്മേളനം പോലെ നടത്തി അവർക്കൊക്കെ പുരസ്കാരങ്ങൾ നൽകണം. കാരണം അതെല്ലാം മുൻപോട്ട് നയിക്കപ്പെടാനുള്ള വലിയ ശക്തിയാണ്, ഒരു ഊർജമാണ്.
K L ten off road club Malappuram ഈ അവാർഡ് സ്വീകരിക്കുന്നതിന് വേണ്ടി കെ എൽ ടെൻ മലപ്പുറത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള പ്രിയപ്പെട്ട രണ്ട് പ്രതിനിധികളാണ് മിസ്റ്റർ റിയാസ് ആൻഡ് ഷംസുദ്ദീൻ. അവരെ ഫസ്റ്റ് എന്ന വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. പ്രിയപ്പെട്ട ഫിലിപ്പ് മമ്പാട് സാർ, പ്ലീസ് welcome. അദ്ദേഹത്തെയും ധന്യ നിമിഷത്തിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏഹ് ക്ലബിനുള്ള ഈ പ്രത്യേക ഉപഹാരമാണ് വേദിയിൽ വെച്ച് നൽകുന്നത്. Then നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് എല്ലാവർക്കുമുള്ള അവാർഡുകൾ ഇവിടെ വെച്ച് നൽകും. ഫോക്കസ് മോട്ടോഴ്സ് അതിന്റെ ചരിത്ര സഞ്ചാരപഥത്തിൽ പുതിയൊരു ചരിത്രം കൂടി നമുക്ക് തുന്നിച്ചേർക്കുകയാണ്. ഈ വലിയ സന്തോഷത്തിന്റെ ഭാ- ഭാഗമായ ചടങ്ങിൽ വെച്ച് ഇവിടെ നമ്മുടെ K L ten Off road Malappuram ക്ലബിനുള്ള പ്രത്യേക ഉപഹാരങ്ങളാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഫുഡ്, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, നമ്മുടെ ആർമിയുടെ ഉദ്യോഗസ്ഥരൊക്കെ വാഹനത്തിൽ കൊണ്ടുപോകുന്നതിലൊക്കെ വലിയ സാന്നിധ്യം അർപ്പിച്ച നമ്മുടെ മലപ്പുറത്തിന്റെ അഭിമാനമായി മാറിയ K L ten off road club Malappuram. അപ്പൊ അവർക്കുള്ള സ്പെഷ്യൽ അവാർഡാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ അതിഥി Philip Mambad sir, Focus Hero Wheel of the Year Award two thousand twenty four, അതിന്റെ പ്രഥമ പുരസ്കാരം തന്നെ K L ten off road club മലപ്പുറമാണ് സ്വീകരിക്കുന്നത്. ഇതിനൊക്കെ നമ്മുടെ കെ എൽ ടെൻ ക്ലബിന്റെ പ്രതിനിധിയായി വേദിയിലേക്ക് ആദ്യമായിട്ട് എത്തുന്നത് ഒരിക്കൽ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട മൊഞ്ചുള്ള താടിക്കാരൻ റിയാസ്. Welcome Riyas Bhai, വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഫോക്കസ് മോട്ടോഴ്സിന്റെ ഈ ഉപഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വീണ്ടും വീണ്ടും വേദിയിലേക്ക് ഒരിക്കൽ കൂടെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Focus Hero Wheel of the Year Award two thousand twenty four, അതിന്റെ അവാർഡ് ദാന ചടങ്ങിലാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. റിയാസ് ഭായി എത്തിക്കഴിഞ്ഞു. Then Junais V P, K L ten off road ക്ലബിന്റെ, മലപ്പുറം ക്ലബിന്റെ പ്രതിനിധിയായി the next Junais Junu. Okay, Junais, Junais welcome. Junais V P focus മോട്ടോഴ്സിന്റെ കൂടെ ഭാഗമാണ് അല്ലേ? ഓക്കെ, പ്രത്യേകം നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. The next Irsha. അപ്പൊ നമ്മുടെ ഫിലിപ്പ് മമ്പാട് സാറിന് നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സ് നൽകുന്ന സ്നേഹോപഹാരം. നമ്മുടെ ഈ ഒരു ഫോക്കസ് മോട്ടോഴ്സിന്റെ കരുത്ത് എന്ന് പറയുന്നത്, അതിന്റെ ഒരു വലിയ പിൻബലം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാഫുകളാണ്. വിവിധ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ തന്നെയാണ്. അപ്പൊ അവരുടെ ഒരു സാന്നിധ്യത്തിൽ നമ്മുടെ Focus Motors managing director Mister Azad sir തന്നെയാണ് അത് നൽകുന്നത്. സ്നേഹപൂർവ്വം അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഈ ഒരു വലിയ സൈന്യത്തെയും, അങ്ങനെ തന്നെ പറയാം, ഫോക്കസ് മോട്ടോഴ്സിന്റെ ഒരു ടീമിനെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഈ ധന്യ നിമിഷത്തിൽ. അപ്പോ K L ten off road club Malappuram.